ആ കേസ് നമ്മളിന്നേ നമ്മളെ വെളിച്ചെണ്ണപ്പടി തെക്കേ ഭാഗത്ത് എത്തിയതാണ് കേട്ടോ. ഇന്നലെ ഇവിടെ അത്യാവശ്യം മീൻ കിട്ടിയിരുന്നത് കൊണ്ട് ഇന്ന് നമ്മൾ വീണ്ടും വന്നതാണ്. പക്ഷേ ഒരു രക്ഷയില്ല. ഇന്ന് കടൽ കൂടുതലായതുകൊണ്ടും പിന്നെ മീനില്ലാത്തതുകൊണ്ടും ആളുകളൊക്കെ തിരിച്ചുപോയി. ഒന്നും കിട്ടാണ്ട് ദേ ഓരോരുത്തർ തിരിച്ചു പോണേ കാണുന്നുട്ടോ. ഒരു തെങ്ങ് വരുന്നുണ്ടല്ലോ, ഒരു തെങ്ങ് വരണേ, ഏ വരണേ. അപ്പൊ എല്ലാരും തിരിച്ചു പോയിട്ടോ, വീശോർക്കൊന്നുമില്ല.
കടലിന് വീശാനുള്ള കിട്ടണം.
ആ.
കടലിന് വീശേ ചിലത് കിട്ടണം. ഈ കടലിന് വീശിട്ട് വെറുതെ.
ഒന്നുമില്ലല്ലേ? മരത്തിന്റെ അടുക്ക് പോണ്ടോ? ഏ ഇതാ, ഈ തിരമാലകളുടെ ഇടയിൽ ഒരു വലിയ തെങ്ങ് കയറി വരുന്നുണ്ട് കേട്ടോ അവിടുന്ന്. വടക്ക് ഭാഗത്തുനിന്ന് സാവധാനം സാവധാനം തട്ടി വരുന്നുണ്ട്. ഒരു തെങ്ങിന്റെ പകുതി തന്നെ ഉണ്ട്. ഇപ്പൊ ഏത് നിമിഷം ചിലപ്പോൾ അത് കരയിൽ കൂടുന്നിടും. തെങ്ങുകൾ ഇപ്പോഴാണ് കേട്ടോ അതാണ് പോണത്. ദേ തെങ്ങ്. ആ തെങ്ങിന്റെ മുട്ടി, തെങ്ങ് മുട്ടി എന്നും പറയാൻ പറ്റില്ല, തെങ്ങിന്റെ പകുതി തന്നെ ഉണ്ട്. അതാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോ പൊന്തി വരുന്നത് കൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റിയത്. ഇത് പൊന്തി വരാതെയാണ് അതിന്റെ കടഭാഗമാണ് താന്ന് നിൽക്കുന്ന സമയത്ത് വീശിയെന്നുണ്ടെങ്കിൽ ആ വല പിന്നെ ഒന്നിനും പറ്റില്ല. നോർമലായിട്ട് വീശിയാൽ നമുക്ക് ഒഴിവാക്കി എടുക്കാൻ പറ്റും. പക്ഷെ കടലിൽ വീശി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആകെ നിലത്തിട്ട് ഉരുട്ടി വല ഒന്നിനും പറ്റാണ്ടാക്കും. വല മൊത്തം ചുരുട്ടിക്കൂട്ടി ഇവിടെ കരയമ്മ കൊടുക്കുന്നുണ്ട്. പിന്നെ വല ഒന്നിനും പറ്റില്ല. പിന്നെ ഈ ഊരെടുത്തിട്ട് പുതിയ വല ഉണ്ടാക്കണതിൽ ചേർക്കാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ അത് കണ്ടില്ല, തെക്കോട്ട് തെക്കോട്ട് നീങ്ങി പോവാണ്. പക്ഷെ അത് കറക്ക് കൊടുന്നിടണില്ല. ഇത് രാത്രിയിലൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ കാണുന്നില്ല. ഇവിടെ ഒരാള് മെനക്കെട്ട് വീശാണ്ടിട്ടാ മീൻ വരും മീൻ വരും എന്നുള്ള പ്രതീക്ഷയിൽ. അപ്പൊ ശക്തിയായ മഴയും കോളും വരുന്നുണ്ട് കേട്ടോ. മഴയും നല്ല കാറ്റും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ലാലോ, ആ അപ്പൊ സെറ്റ്.